ഇനി നമുക്ക് ശ്ലോകം നാല് നോക്കാം. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകള ഇതി വചസ്ത്വത്കലാസ്വേവ ഭൂമൻ. ഇത് നമുക്കോരോ വാക്കുകളായിട്ട് പിരിക്കുമ്പം നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷ രൂപേ, ഇതിനകത്ത് വലിയ കൂട്ടക്ഷരങ്ങളൊന്നും വരുന്നില്ല. നിരവധി പരമാനന്ദ പീയൂഷ രൂപേ നിർലീന അനേക മുക്താവലി സുഭഗത സുഭഗതമേ, അത് ഒറ്റ പദമാണത്. നിർലീനാനേക മുക്താവലി സുഭഗതമേ, നിർലീന അനേക മുക്താവലി സുഭഗതമേ. അപ്പം നിർലീന അനേക, അപ്പം അത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് നിർലീനാനേക എന്ന് വരുന്നത്. നിർമ്മല ബ്രഹ്മ സിന്ധൗ കല്ലോല ഉല്ലാസതുല്യം, കല്ലോലോല്ലാസതുല്യം, കല്ലോല ഉല്ലാസ, കല്ലോല കല്ലോല അതിനെ പദച്ഛേദം ചെയ്യുമ്പം കല്ലോല ഉല്ലാസ തുല്യം. ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ, സത്വം ആഹുഹു തത് ആത്മാ. സത്വം കഴിഞ്ഞിട്ട് സത്വമാഹു എന്നുള്ള സത്വം പ്ലസ് ആഹു, സത്വത്തിൻ്റെ അമ്മും ആഹുവിൻ്റെ ആയും കൂടെ ചേരുമ്പോഴാണ് സത്വമാഹു. പിരിക്കുമ്പം സത്വം ആഹുഹു, ആഹുഹു ശരിക്കും പിരിക്കുമ്പം അവിടെ വിസർഗമുണ്ട്. അതുകൊണ്ട് അത് കഴിഞ്ഞ് വരുന്ന തത് ആത്മാ, ആ തത് എന്നുള്ളത് ആഹുഹു തത് എന്നുള്ളത് ആഹുസ്തദാത്മാ. അത് സംസ്കൃതത്തിലെ ഗ്രാമറാണത്. ആ വിസർഗം കഴിഞ്ഞിട്ട് വന്ന തത് എന്നുള്ളത് ഒരുമിച്ച് ചേർത്ത് വായിക്കുമ്പോൾ സത്വമാഹുസ്തദാത്മാ, അല്ലെങ്കിൽ നമ്മൾ സത്വമാഹുഹു തത് ആത്മാ.
ഈ പദ്യങ്ങളൊന്നും നമ്മൾ എല്ലാം പിരിച്ചു പിരിച്ചല്ലല്ലോ ചൊല്ലുന്നത്. അപ്പോൾ അത് വാക്കുകൾ ഇങ്ങനെയാണ്. അപ്പം സത്വം ആഹുഹു തത് ആത്മാ, അത് ഒറ്റ പദമായിട്ട് വരുമ്പോൾ സത്വം ആഹുസ്തദാത്മാ. കസ്മാന്നോ, ആ വാക്ക് കസ്മാത് നോ, കസ്മാത് നോ. നിഷ്കളസ്ത്വം, നിഷ്കളഹ ത്വം, അവിടെ ഏതാണ് നിഷ്കളഹ ഒരു വിസർഗമുണ്ട്, അത് കഴിഞ്ഞ് ത്വം വരുന്നതുകൊണ്ട് ഒരുമിച്ച് വായിക്കുമ്പോഴത്തേനും ഒരുമിച്ച് ഒറ്റ പദമാക്കുമ്പോഴത്തേനും നിഷ്കളസ്ത്വം, നിഷ്കളഹ പ്ലസ് ത്വം, നിഷ്കളസ്ത്വം. സകള ഇതി വചഃ ത്വത് കലാസു ഏവ ഭൂമൻ, വചസ്ത്വത് കലാസ്വേവ ഭൂമൻ. വചഃ ത്വത്, വചഃ അവിടെ വിസർഗമുണ്ട്, വിസർഗം കഴിഞ്ഞിട്ട് ത്വത് വരുന്നു. അപ്പം അതുകൊണ്ട് വചസ്ത്വത് കലാസ്വേവ, കലാസു ഏവ, അത് ഒരുമിച്ച് വരുമ്പോഴാണ് കലാസ്വേവ ഭൂമൻ. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകള ഇതി വചസ്ത്വത്കലാസ്വേവ ഭൂമൻ. ഇനിയും നമുക്ക് നാലാമത്തെ ശ്ലോകത്തിൻ്റെ അന്വയവും ചെറുതായിട്ടൊരു അർത്ഥവും നോക്കാം. നിഷ്കമ്പേ അനക്കമില്ലാത്തതും, നിത്യപൂർണേ എന്നും നിറഞ്ഞതും, നിരവധി പരമാനന്ദ പീയൂഷരൂപേ, നിരവധി എന്ന് വെച്ചാൽ അവസാനമില്ലാത്ത പരമാനന്ദമാകുന്ന പീയൂഷരൂപേ അമൃതം തന്നെ രൂപമായതും, നിർലീനാനേകമുക്താവലി സുഭഗതമേ, നിർലീന അനേക എന്ന് വെച്ചാൽ കണക്കറ്റ മുക്താവലി ഇതിൽ ലയിച്ചിട്ടുള്ളതിനാൽ അത്യന്തം നമുക്ക് ആ ഒരു ഇത് തോന്നുന്നതും കുശുമ്പ് തോന്നുന്നതുമായിട്ടുള്ള സ്പൃഹണീയവുമായിട്ടുള്ള അതിശയം തോന്നുന്നതുമായിട്ടുള്ള നിർമ്മല ബ്രഹ്മസിന്ധൗ, നിർമ്മലം എന്ന് പറഞ്ഞാൽ ശുദ്ധ സത്വാത്മകമായ ബ്രഹ്മമാകുന്ന സിന്ധൗ സമുദ്രത്തിലെ, സിന്ധൗ അതാണ് സിന്ധൗ എന്ന് പറഞ്ഞാൽ സമുദ്രത്തിലെ, കല്ലോലോല്ലാസതുല്യം, കല്ലോല ഉല്ലാസ തുല്യം, തിരയടിക്ക് തുല്യമാണ് വിമലതരം സത്വം, ആ അത്യന്ത ശുദ്ധമായ സത്വഗുണം എന്ന് എന്തുവാ ആഹുഹു ഖലു, ആഹുഹു ഖലു എന്ന് വെച്ചാൽ അറിവുള്ളവർ പറയുന്നുവല്ലോ എന്നാരാ പറയുന്നത് എന്ന് ഭട്ടതിരിപ്പാട് പറയുകയാണ്. എന്ന് അറിവുള്ളവർ പറയുന്നുണ്ട് എന്ന് ഭട്ടതിരിപ്പാട് തന്നെ പറയുകയാണ്. തദാത്മാത്വം കസ്മാത് നോ നിഷ്കളഹ. തദാത്മാ എന്ന് വെച്ചാൽ അതുപോലെ, എന്ന് വെച്ചാൽ ആ താ താദൃശ സത്വസ്വരൂപനായ അവിടുന്ന്, കസ്മാത്, കസ്മാത് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട്, എന്ത് കാരണം കൊണ്ട്, നോ നിഷ്കളഹ എന്ത് കാരണത്താൽ നിഷ്കളങ്ക നിഷ്കളനാകുന്നില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നിഷ്കളൻ തന്നെയാണ്. ഇപ്പം നമ്മളോട് ഭട്ടതിരിപ്പാട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുകയാണ്, തദാത്മാത്വം കസ്മാത് നോ നിഷ്കളഹ, ആ താദൃശ സത്വസ്വരൂപനായ അവിടുന്ന് എന്ത് കാരണത്താൽ നിഷ്കളൻ നിഷ്കളനാകുന്നില്ല? അപ്പം നിഷ്കളൻ തന്നെയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഭൂമൻ എല്ലായിടത്തും നിറഞ്ഞവനേ, സകളഹ ഇതി വചഃ ത്വത്കലാസു ഏവ. സകളഹ സകളൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ചില പുസ്തകത്തിൽ സകല എന്നും എഴുതിയിരിക്കും. പക്ഷേ സംസ്കൃതത്തിൽ സകള സകളഹ എന്നുള്ളതാണ് കുറച്ചുകൂടെ കറക്റ്റായിട്ടുള്ളത്. വനമാലി പുസ്തകത്തിൽ സകളഹ എന്നാണ്. ബാക്കി ഞാൻ എൻ്റെ വായിക്കാനെടുക്കുന്ന പുസ്തകത്തിലൊക്കെ സകല എന്നാണ്. അപ്പം എന്നെ പഠിപ്പിച്ച സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സകള എന്നുള്ള വനമാലിയിലെ പുസ്തകത്തിലെയാണ് കുറച്ചുകൂടെ ശരിയായിട്ടുള്ളത്, മറ്റത് തെറ്റല്ലെങ്കിലും എന്ന് പറഞ്ഞു. അപ്പം സകളൻ എന്ന ചൊല്ല് അവിടുത്തെ കലകളിൽ എന്നാണ്. സകളഹ ഇതി വചാത്വത്, സകള സകളൻ എന്ന ചൊല്ല്, ഇതി വചഹ എന്ന് പറഞ്ഞാൽ എന്ന ചൊല്ല്, ത്വത്കലാസു ഏവ, അപ്പം ആ കലകളെ വിഷയമാക്കിക്കൊണ്ടുള്ളത് ആകുന്നു എന്നാണ്. മുക്താവലി എന്ന് പറഞ്ഞാൽ മുക്തന്മാരുടെ സമൂഹമെന്നും മുത്തുമണികളുടെ കൂട്ടം എന്നും അർത്ഥമുണ്ട്. കലകളെന്ന് പറഞ്ഞാൽ ത്രിമൂർത്തികളും മറ്റവതാരങ്ങളും എന്നുള്ളതാണ് ആ ഒരു അർത്ഥത്തിലെടുക്കുന്നത്. ചുരുക്കം പറയുകയാണെങ്കിൽ, അല്ലയോ പരിപൂർണനായ ഭഗവാനെ, പരിപൂർണൻ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് പരിപൂർണൻ എന്ന് വിളിക്കുന്നത് വെച്ചാൽ മുഴുവനായിട്ടും സത്വഗുണം മാത്രമായിട്ടുള്ളതാണ് ഭഗവാൻ. അങ്ങനെ പരിപൂർണനായ ഭഗവാനെ അങ്ങ് എന്തുകൊണ്ട് നിഷ്കളനായി ഭവിക്കുന്നില്ല? അങ്ങ് തീർച്ചയായും നിഷ്കളൻ തന്നെയാണ്. വെച്ചാൽ സകളൻ എന്നത് കീർത്തി, കീർത്തി പിന്നെ ഭഗവാന്റെ അംശാവതാരങ്ങളുടേതാകുന്നു. ആ സകളൻ എന്ന കീർത്തി അങ്ങയുടെ അംശാവതാരങ്ങളുടേത് ആകുന്നു. അപ്പം ശ്രീ ഗുരുവായൂരപ്പനായ ശ്രീകൃഷ്ണ ഭഗവാൻ മാത്രമാണ് പൂർണ്ണ അവതാരമെന്നും മറ്റുള്ള അവതാരങ്ങൾ അംശാവതാരങ്ങൾ മാത്രമാണെന്നുമാണ് ഭട്ടതിരിപ്പാട് ഇവിടെ പറഞ്ഞ് നിർത്തിയിരിക്കുന്നത്.